മുത്തങ്ങയിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. രണ്ടുപേരിൽ നിന്നായി MDMAയും കറുപ്പും പിടിച്ചെടുത്തു. റോഡിലൂടെ നടന്നു വരികയായിരുന്ന യുവാവിൽ നിന്നാണ് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിൽ മാരക മയക്കുമരുന്ന് പിടിച്ചെടുത്തത്. കാർ യാത്രക്കാരനിൽ നിന്ന് MDMAയും പിടികൂടി.
കാർ യാത്രക്കാരനിൽ നിന്നും വാഹന പരിശോധനയ്ക്കിടെ റോഡിലൂടെ നടന്നു വരികയായിരുന്ന യുവാവിൽ നിന്നുമാണ് മയക്കുമരുന്ന് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൃഷ്ണഗിരി കുമ്പളേരി കട്ടിപ്പറമ്പിൽ വീട്ടിൽ ഇമ്മാനുവൽ സിംസൺ രഞ്ജിത്ത്, കോഴിക്കോട് കൊടുവള്ളി മുതുവട്ടശ്ശേരി വീട്ടിൽ എം ഷാദിലി അബൂബക്കർ എന്നിവരാണ് പിടിയിലായത്. ജില്ലാ പോലീസിന്റെ ലഹരി വിരുദ്ധ സ്ക്വാഡും ബത്തേരി പോലീസും ചേർന്ന് മുത്തങ്ങ പോലീസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് അതിമാരക മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തത്. വാഹന പരിശോധന നടത്തവേ റോഡിലൂടെ നടന്നു വരികയായിരുന്ന കൃഷ്ണഗിരി കുംബ്ലേരി കട്ടിപ്പറമ്പിൽ വീട്ടിൽ ഇമ്മാനുവൽ സിംസൺ രഞ്ജിത്തിന്റെ പക്കൽ നിന്നുമാണ് 6.82 ഗ്രാം MDMA കണ്ടെടുത്തത്. കൂടാതെ 5.04 ഗ്രാം കറുപ്പും ഇയാളുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തു. കാർ യാത്രക്കാരനായ കോഴിക്കോട് കൊടുവള്ളി മുതുവട്ടശ്ശേരി വീട്ടിൽ എം ഷാദിലി അബൂബക്കറിന്റെ പക്കൽ നിന്നാണ് 27 ഗ്രാം MDMA പിടികൂടിയത്. SI KV ശശികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മയക്കുമരുന്നുകൾ പിടികൂടിയത്. News bureau, Bathery.